കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തകളിലൂടെ നമുക്ക് കടന്നു പോകുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ദൈവത്തിൻ്റെ ദൂതൻ യാക്കോബുമായി മല്ലുപിടിക്കുന്ന വളരെ മനോഹരവും അതേസമയം ധാരാളം ആത്മീക ചിന്തകൾ ഉണർത്തുന്നതുമായ ആ വിഷയം നമുക്ക് ചിന്തിപ്പാനും ധ്യാനിപ്പാനും തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മളതിനെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. 25-ാമത്തെ വാക്യം ഞാനൊന്നുകൂടെ വായിക്കുന്നു. അവനെ ജയിക്കയില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവൻ്റെ തുടയുടെ തടം തൊട്ടു. ആകയാൽ അവനോട് മല്ലുപിടിക്കയിൽ യാക്കോബിൻ്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി. 26-ാം വാക്യം, എന്നെ വിടുക, ഉഷസ്സുദിക്കുന്നുവല്ലോ എന്നവൻ പറഞ്ഞതിന് നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് അവൻ പറഞ്ഞു. രാത്രി മുഴുവനും ഒരു മനുഷ്യൻ ശക്തനായ ഒരു ദൂതനോട് പൊരുതി. വാസ്തവത്തിൽ ദൂതനാണ് ഇവിടെ പൊരുതാൻ വന്നത്. യാക്കോബിന് പൊരുതുവാൻ ആഗ്രഹമില്ല. പക്ഷേ യാക്കോബിന് പൊരുതേണ്ടതായിട്ട് വന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, ശാരീരികമായിട്ട് ഒരിക്കലും യാക്കോബിന് ഈ ദൂതനോട് മല്ലുപിടിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ ബലം ഉപയോഗിച്ചുകൊണ്ട്, ഒരുപക്ഷെ അവൻ ഇന്ന് വരെയും തുടർന്നു വന്നിരുന്നതായ ശരീരത്തിൻ്റെ ശക്തിയേക്കാൾ ഉപരിയായിട്ട് അവൻ്റെ സ്വയ ഇച്ഛകളും സ്വയമായ ശക്തികളും ഉപയോഗിച്ചുകൊണ്ട് അവൻ ഈ ദൂതനെ പിടിച്ചു നിർത്തുവാൻ നോക്കുകയാണ്. പക്ഷെ ഒരു കാര്യം യാക്കോബിന് ബോധ്യമായി തീർന്നു, എനിക്ക് ശരീരം കൊണ്ട് ഈ ദൂതനെ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. അതുപോലെ എൻ്റെ സ്വയ ഇച്ഛ കൊണ്ടോ സ്വയ ശക്തി കൊണ്ടോ എനിക്ക് ഈ ദൂതനെ പിടിച്ചു നിർത്തുവാൻ കഴിയത്തില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ യാക്കോബിന് ബോധ്യമായി തീർന്നു. ഇന്ന് വരെയും എൻ്റെ സ്വയ ഇച്ഛയും സ്വയ ശക്തിയും സ്വയ ആശ്രിതത്വവും ഒക്കെയാണ് എന്നെ ജയത്തിലേക്ക് കൊണ്ടുവന്നത്. എൻ്റെ ഉപായമെല്ലാം അതുമായി ബന്ധപ്പെട്ടതായിരുന്നു. പക്ഷെ ഇനി എനിക്ക് ഇങ്ങനെ പോകാൻ കഴിയത്തില്ല. വാസ്തവത്തിൽ ഇവിടെ ഈ യാക്കോബ് ഇവിടെ ശേഷിച്ചതിൻ്റെ, അല്ലെങ്കിൽ ഇവിടെ ഏകനായി ശേഷിച്ചതിൻ്റെ താല്പര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ താൻ ആരെയാണോ കബളിപ്പിച്ചത് അവൻ തനിക്കെതിരെ വരുന്നു, ഒരു യുദ്ധത്തിന് വേണ്ടി കടന്നു വരുന്നു, തന്നെ തീർക്കാൻ വേണ്ടി കടന്നു വരുന്നു എന്നുള്ളതായ ഒരു ചിന്ത ഉള്ളിൽ വന്നിട്ട് ആ ഭീഷണിയുടെ മുമ്പിലാണ് ഇപ്പോൾ തൻ്റെ ദാസീദാസന്മാരെയും ഭാര്യമാരെയും തൻ്റെ മക്കളെയെല്ലാം ഈ യാബോക്ക് ആറിൻ്റെ അപ്പുറം കടത്തിയിട്ട് യാക്കോബിയോട് തനിച്ച് ശേഷിക്കുന്നത്. ഇവിടെയും യാക്കോബ് ചിന്തിക്കുന്നത് തൻ്റെ സ്വയ ആശ്രിതത്വവും സ്വയ ശക്തി സ്വയ ഇച്ഛയുമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടായിരിക്കാം യാക്കോബ് ഈ ദൂതനുമായി മല്ലുപിടിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം താൻ ഉഷസ്സുവരെയും അതുമായി മല്ലുപിടിക്കുക. പക്ഷേ യാക്കോബിൻ്റെ ആ തുടയുടെ തടത്തിൽ ഈ ദൂതൻ തൊട്ടപ്പോൾ യാക്കോബിന് മനസ്സിലായി, ഇനി എനിക്ക് ഇവനെ ജയിപ്പാൻ കഴിയത്തില്ല എന്ന് ബോധ്യമായി തീർന്നു. അപ്പോഴും ഈ ദൂതൻ അവിടെ യാക്കോബിനെ കീഴ്പ്പെടുത്തുന്നില്ല. വേണമെങ്കിൽ കീഴ്പ്പെടുത്തി നല്ലൊരു അടി കൊടുത്ത് യാക്കോബിനെ അവിടെ നിലം പരിശാക്കിയിട്ട് ദൂതന് പോകാം. പക്ഷെ ദൂതൻ അത് ചെയ്യുന്നില്ല. കാരണം ദൂതന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് യാക്കോബ് ആശ്രയം വെച്ചിരിക്കുന്ന ഈ സ്വയ ആശ്രിതത്വവും അതുപോലെ സ്വയ ഇച്ഛയിൽ നിന്നും തൻ്റെ സ്വയ ശക്തിയിൽ നിന്നും യാക്കോബിനെ വിടുവിച്ചെടുക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഏശാവല്ല യാക്കോബിൻ്റെ പ്രധാന ശത്രു എന്ന് പറയുന്നത്, മറിച്ച് യാക്കോബിൽ തന്നെയുള്ളതായ ചില സ്വഭാവങ്ങളാണ് യാക്കോബിൻ്റെ ശത്രു എന്ന് പറയുന്നത്. ആ ശത്രുവിനെ എന്നേക്കുമായി യാക്കോബിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ഈ ദൂതൻ കടന്നു വന്നിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വചനം തന്നെ പറയുന്നുണ്ട്, പുറമേയുള്ളവരല്ല മനുഷ്യന് ശത്രുക്കൾ, മനുഷ്യൻ്റെ ശത്രുക്കൾ അവരിൽ തന്നെയാണ് അവൻ്റെ ശത്രുക്കൾ, വീട്ടുകാർ തന്നെയാണ് അവൻ്റെ ശത്രുക്കൾ. അതുകൊണ്ട് യാക്കോബിൻ്റെ യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് യാക്കോബിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശമാണ് ദൈവത്തിനുള്ളത്. യാക്കോബിൻ്റെ ഈ ശത്രുക്കളെ അവനിൽ നിന്നും എടുത്തു മാറ്റിക്കളയുക എന്നുള്ളതാണ് ഈ ദൂതൻ ശ്രമിക്കുന്നത്. നോക്കിക്കേ, ഇവിടെ പറയുന്നു, അവൻ അവൻ്റെ തുടയുടെ തടം തൊട്ടു, ആകയാൽ അവനോട് മല്ലുപിടിക്കയിൽ യാക്കോബിന്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി. അപ്പോൾ ദൂതൻ പറയുന്നു, എന്നെ വിടുക, ഇനിയെങ്കിലും നീ എന്നെ വിടുക, ഞാൻ ഇത്രയും കാര്യം ചെയ്തപ്പോഴും നീ എന്നെ വിടുന്നില്ലല്ലോ. യാക്കോബ് ഈ ദൂതനെ വിടുന്നില്ല. വാസ്തവത്തിൽ പരാജയപ്പെട്ട യാക്കോബിനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ എന്നിട്ടും ആ പരാജയത്തെ നടുവിൽ പോലും വിടാത്തവനായി അവനെ നിർത്തുന്നു. എന്നെ വിടുക, ഉഷസ്സുദിക്കുന്നുവല്ലോ എന്നവൻ പറഞ്ഞതിന് നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് അവൻ പറഞ്ഞു. ഇപ്പോഴാണ് യാക്കോബിനൊരു കാര്യം ബോധ്യമായത്, ഇനി എനിക്ക് ഒരു അനുഗ്രഹം കിട്ടിയേ മതിയാവുകയുള്ളൂ, ഇനി എനിക്കൊരു അനുഗ്രഹം വേണം. അതായത് ഇപ്പോൾ തൻ്റെ മുമ്പിൽ തന്നോട് യുദ്ധം ചെയ്യുന്നതായി ദൂതൻ ദൈവത്തിൻ്റെ ദൂതനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തോടെന്ന പോലെ യാക്കോബ് പറയുന്നു, Lord, I need a blessing, എനിക്കൊരു അനുഗ്രഹം ആവശ്യമാണ്. എന്തിനാണ് അനുഗ്രഹം? നാളെ ഞാൻ നേരിടാൻ പോകുന്ന വെല്ലുവിളികളെ അതിജീവിപ്പാൻ എനിക്കൊരു അനുഗ്രഹം ആവശ്യമാണ്. സാധാരണ ശത്രുവിനോട് ആരെങ്കിലും അനുഗ്രഹം ചോദിക്കുമോ? ഇല്ല, ഒരു നാളും ചോദിക്കുകയില്ല. തോറ്റു കഴിഞ്ഞാൽ നമുക്ക് വാശി കൂടത്തേ ഉള്ളൂ, ഇനിയും അവനെ എൻ്റെ കയ്യിൽ കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാറുള്ളൂ. പക്ഷെ ഇവിടെ യാക്കോബ് തൻ്റെ ശത്രുവിനോട് ചോദിക്കുകയാണ്, അനുഗ്രഹത്തെ ചോദിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഈ ദൂതൻ ദൈവം തന്നെയാണ് എന്നുള്ള ചിന്ത യാക്കോബിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. ദൈവമേ, എനിക്കിനി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കണമെങ്കിൽ I need your blessing, എനിക്ക് നിൻ്റെ അനുഗ്രഹം ആവശ്യമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നീ എവിടെ പോയാലും അനുഗ്രഹിക്കപ്പെടാനിടയായി തീരും. നീ എവിടെ പോയാലും നീ ഒരു പരാജയമല്ല, നീ ഒരു വിജയമായി തീരും.
ഹോശേയ ഇതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് വായിച്ചു, എങ്കിലും ഒരു പ്രാവശ്യം കൂടെ നമ്മൾ വായിക്കുകയാണ്. ഹോശേയ 12:3-5 വരെ, അവൻ ഗർഭത്തിൽ വെച്ച് തന്റെ സഹോദരന്റെ കുതികാൽ പിടിച്ചു, തന്റെ പുരുഷപ്രായത്തിൽ ദൈവത്തോട് പൊരുതി, അവൻ ദൂതനോട് പൊരുതി ജയിച്ചു, അവൻ കരഞ്ഞവനോട് അപേക്ഷിച്ചു, അവൻ ബെഥേലിൽ വെച്ച് അവനെ കണ്ടെത്തി. കരഞ്ഞപേക്ഷിച്ചത് അനുഗ്രഹമാണ്. ജയിച്ചു എന്ന് ഇവിടെ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ യാക്കോബ് ജയിച്ചതായിട്ട് നമുക്ക് തോന്നാറില്ല. പക്ഷെ ദൈവം പറയുന്നു അവൻ ജയിച്ചു. എന്തുകൊണ്ടാണ്? അവൻ്റെ ശത്രുക്കളെ അവൻ തിരിച്ചറിഞ്ഞില്ല. അവൻ്റെ ശത്രുക്കളെ അവൻ തിരിച്ചറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ യുദ്ധത്തിൽ യാക്കോബിൻ്റെ തുടയുടെ തടം ദൂതൻ തൊട്ടു, അവൻ്റെ തുട ഉളുക്കിപ്പോയെങ്കിലും യാക്കോബ് വിജയിച്ചു. എന്തുകൊണ്ടാ? അവൻ്റെ യഥാർത്ഥ ശത്രുക്കളെ തിരിച്ചറിയുവാനും അതിൻ്റെ സ്ഥാനത്ത് ഒരു അനുഗ്രഹം വാങ്ങുവാനും യാക്കോബ് അപേക്ഷിക്കുമ്പോൾ യാക്കോബ് വിജയിച്ചു. നോക്കണേ, അപ്പിയറൻസിൽ യാക്കോബ് പരാജയപ്പെട്ടു. ഒരാൾ പുറമേന്ന് നോക്കുമ്പോൾ യാക്കോബ് പരാജയപ്പെട്ടു, ദൂതൻ വിജയിച്ചു. പക്ഷേ ദൈവം എഴുതി വെച്ചു, യാക്കോബ് വിജയിച്ചു. അബ്രഹാം തൻ്റെ മകനെ ഇസഹാക്കിനെ ബന്ധിച്ച് യാഗപീഠത്തിൽ കടത്തിയപ്പോൾ അബ്രഹാമേ അബ്രഹാമേ, ബാലന്റെ മേൽ കൈവയ്ക്കരുത്. അബ്രഹാം ദൈവത്തെ അനുസരിച്ചു. പക്ഷേ ദൈവം പ്രഖ്യാപിച്ചു, അബ്രഹാം ജയാളിയായിട്ട് മാറി. ഇത് ദൈവം നമുക്ക് തരുന്ന വിജയമാണ്. ലോകപ്രകാരം ആളുകൾ പറയുന്നു നീ പരാജയപ്പെട്ടുവെന്ന്. പക്ഷെ ദൈവം പറയുന്നു നീ വിജയിച്ചു. കാരണം നിന്നിലുള്ള യഥാർത്ഥ ശത്രുവിനെ നീ കണ്ടെത്തുകയും അതിൽ നിന്നും വിടുതൽ പ്രാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും ദൈവത്തോടുള്ള ആ ബന്ധം, ദൈവസാന്നിധ്യത്തിൽ നമ്മൾ ചെലവഴിക്കുന്ന സമയങ്ങൾ, നമ്മുടെ പ്രാർത്ഥന, നാം ദൈവസ്ഥാനത്തിൽ അഭയയാചന ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ആത്മീകമായ വിജയത്തിലേക്ക് അത് കൊണ്ടുപോകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ പരാജയപ്പെട്ടവരാണെന്ന് ലോകം വിധി എഴുതുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പരാജയമല്ല എന്നുള്ളതും അവൻ കരയുന്നു എന്നതുകൊണ്ട് അവനൊരു പരാജയമുള്ള വ്യക്തിയല്ല എന്നുള്ളതും ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ കണ്ണുനീർ ഞങ്ങൾക്ക് വിജയമാണ്. ഞങ്ങളുടെ അപേക്ഷകളെ നീ ഞങ്ങൾക്കൊരു വിജയമാക്കി മാറ്റുന്നു. യാക്കോബിൻ്റെ ജീവിതത്തിൽ കൊടുത്ത ആ വലിയ വിജയത്തിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ആ വിജയം പ്രാപിപ്പാൻ എല്ലാവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള വേദഭാഗം നമ്മൾ ചിന്തിക്കുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.